വിമർശിച്ചവരും കുറ്റം പറഞ്ഞവരും സോഷ്യൽ മീഡിയയിലൂടെ ഒരുപാട് തെറി വിളിച്ച ആൾക്കാരെല്ലാം ഇന്ന് ഉസ്താദിനെ പുകഴ്ത്തി അല്ലെങ്കിൽ നന്ദി പറഞ്ഞിട്ട് ഓരോ വീഡിയോസും പോസ്റ്റും അപ്ലോഡ് ചെയ്യുന്നത് കാണുന്ന സമയത്ത് അറിയാതെ ഇങ്ങനെ സന്തോഷം കൊണ്ട് കണ്ണ് നിറഞ്ഞു പോവാണ്. കാരണം മർക്കസിൻ്റെ അല്ലെങ്കിൽ ചുറ്റുവട്ടത്ത് കളിച്ച് വളർന്ന് ഇവിടെ വരെ എത്തി ഉസ്താദിനെ ചെറുപ്പം മുതലേ കണ്ട് പരിചയമുള്ള ഒരു വ്യക്തികളെ വ്യക്തി എന്ന നിലയിൽ ഈ നെഗറ്റീവ് കമൻസും തെറിവിളികളൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്ന സമയത്ത് ഞാനിങ്ങനെ സ്ക്രോൾ ചെയ്ത് ഇങ്ങനെ പോകാറുണ്ടായിരുന്നു. കാരണം കാണാൻ പറ്റില്ല, കാണാൻ തോന്നാറില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്തറിയുമ്പോഴേ നമ്മൾ ഓരോ വ്യക്തികളെയും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ചെറുപ്പം മുതലേ കണ്ട് വളർന്നിട്ടുണ്ട് ഉസ്താദിനെ. ഒരു നാലഞ്ച് വർഷം മുന്നെയാണ് എൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ക്ലിനിക്കൽ എക്സ്പീരിയൻസ് എന്നൊക്കെ പറയാം. ഒരു നാല് വർഷം അഞ്ച് വർഷം മുന്നേ ഒരു ദിവസം, ഞാനിപ്പോൾ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരു പക്ഷേ പറയും തള്ള എന്നൊക്കെ പറയാൻ സാധ്യതയുണ്ട്. എന്നാലും എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഞാനൊരു ദിവസം ഉസ്താദിനെ സ്വപ്നം കണ്ടു. ഒന്നുമില്ല, ട്രീറ്റ്മെൻറ്റ് ക്ലിനിക്കൽ പ്രാക്ടീസ് സ്റ്റാർട്ട് ചെയ്തു. ഒരു ദിവസം സ്വപ്നത്തിൽ കാണുന്നു ഉസ്താദിന് കാലിൻ്റെ മുട്ടിന് ചെറിയൊരു പെയിനായിട്ടാണ്, കാലിന് ചെറിയൊരു പെയിൻ കാണുന്നു. ഞാൻ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നു എന്നുള്ളതാണ്. ഒബ്വിയസ്ലി നമ്മൾ സാധാരണ പല അതുപോലെയുള്ള പല സ്വപ്നങ്ങളും കാണാറുണ്ട് അല്ലേ? സെലിബ്രിറ്റീസിന് അവരെ ഇവരെയൊക്കെ ആയിട്ടുള്ള പല പല സ്വപ്നങ്ങളും കാണാറുണ്ട്. പിറ്റേത്തെ ദിവസം ഞാൻ പള്ളിയിൽ നിന്ന് ഉസ്താദിനെ കണ്ട സമയത്ത് ഒരു ചെറിയൊരു ഒരു കാലിന് ചെറിയൊരു ബുദ്ധിമുട്ട് പോലെ ഇങ്ങനെ ഫീൽ ചെയ്തു. യൂഷ്വലി ഞാനൊന്ന് ആലോചിച്ചു, ആ ശരിയാണല്ലോ ഉസ്താദിന് എന്തോ കാലിന് വലിയ എന്തോ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടല്ലോ എന്നുള്ളൊരു തോട്ട് എൻ്റെ ഉള്ളിൽ വന്നു. ഞാനത് മൈൻഡ് ചെയ്യാതെ വിട്ടു. ഒരു രണ്ട് ദിവസം കഴിഞ്ഞപ്പം എനിക്കൊരു വിളി വരികയാണ്, ഉപ്പാനെ കൂട്ടി ഇന്ന് പെട്ടെന്ന് ഗസ്റ്റ് ഹൗസിലേക്ക് പോവാം, ഉസ്താദിനൊന്ന് കാണണമെന്ന് പറഞ്ഞു. വിളിച്ചതാരുമല്ല, ഉസ്താദിൻ്റെ സ്വന്തം ഒരു വ്യക്തി ഉണ്ടായിരുന്നു, മൊറാജി എന്ന് പറഞ്ഞിട്ടുള്ളൊരു വ്യക്തി ഉണ്ടായിരുന്നു. അപ്പോൾ ആളിപ്പോൾ ഇന്ന് ഇല്ല. അപ്പോൾ വിളിച്ചു. അത് വിളിച്ചതിന് ശേഷം ഞാൻ പോയി ഗസ്റ്റ് ഹൗസിൽ പോയി ഉസ്താദിനെ കണ്ടു. ചെറിയൊരു ഏജ് റിലേറ്റഡ് ആയിട്ടുള്ള ചെറിയൊരു പെയിൻ കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞു നമുക്കൊരു ചെറിയൊരു ട്രീറ്റ്മെൻറ്റ് കൊടുക്കാം, റീജനറേറ്റീവ് കൈൻഡ് ഓഫ് ട്രീറ്റ്മെൻറ്റ്സ് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഓക്കെ സ്റ്റാർട്ട് ചെയ്തു, ട്രീറ്റ്മെൻറ്റൊക്കെ തുടങ്ങി. പക്ഷേ ഇതിൻ്റെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉസ്താദിന് സമയമില്ല ട്രീറ്റ്മെൻറ്റ് എടുക്കാനെന്നുള്ളതാണ്. കാര്യം രാവിലെ പല ആവശ്യങ്ങൾക്കായിട്ട് ഇറങ്ങും, സമയമില്ല, നേരമില്ല, ഏത് സമയത്താണ് തിരിച്ച് വീട്ടിൽ എത്തുക എന്ന് പറയാറില്ല. വീട്ടിൽ തന്നെ സ്വന്തം വീട്ടിൽ തന്നെ പോയിട്ട് കുറേ നാളുകളായിട്ടുണ്ടാവും. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഞാൻ പറഞ്ഞു ഓക്കെ കുഴപ്പമില്ല, നമുക്ക് എന്ത് ചെയ്യാം, വീട്ടിലെത്തുന്ന സമയത്ത് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം, ഞാൻ ക്ലിനിക്കെല്ലാം കഴിഞ്ഞിട്ട് രാത്രി ഞാൻ വന്നോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ എനിക്ക് ഉണ്ടായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ചെയ്യും ട്രീറ്റ്മെൻറ്റിന് പോകുന്ന സമയത്തും അല്ലാത്ത സമയങ്ങളിലൊക്കെ ഉസ്താദിൻ്റെ ആ ഒരു സമീപനം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്നാണ് ഞാൻ ഉസ്താദിനെ ശരിക്കും പറയുകയാണെങ്കിൽ അടുത്ത് കാണുന്നത് കേട്ടോ. ആ ഒരു ടൈമിൽ രാവിലെ ഒരു വൈകുന്നേരം ഒരു സോറി രാത്രി ഒരു ഒമ്പത് മണി ഒക്കെ ആവുന്ന സമയത്ത് അല്ലെങ്കിൽ എട്ട് മണിയൊക്കെ ആവുന്ന സമയത്തായിരിക്കും നമ്മൾ വീട്ടിലേക്ക് എത്തുക. ആ സമയത്ത് നമ്മൾ ഭക്ഷണം കഴിപ്പിച്ചിട്ടേ ഉസ്താദ് നമ്മളെ തിരിച്ചയക്കുള്ളൂ. അതും മാത്രമല്ല, ഉസ്താദിൻ്റെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കണം, അതാണ് ഏറ്റവും ഹൈലൈറ്റ്.
എന്നിട്ട് നമുക്ക് വിളമ്പി തരും, അതുപോലെ തന്നെ തമാശകൾ പറയും, കാര്യങ്ങൾ ചോദിക്കും. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചിട്ടുണ്ട്, ഇത്രയും ഒരു വലിയൊരു വ്യക്തി നമ്മളെ പോലുള്ള ഒരാളെ ട്രീറ്റ് ചെയ്യുന്ന ആ ഒരു രൂപം അപ്പോഴും ഞാൻ എനിക്ക് ഞാൻ അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്. കാരണം തൊട്ടടുത്ത് ഇരുത്തി പ്ലേറ്റ് എടുത്ത് തന്നു, ഓരോ വിഭവങ്ങളിങ്ങനെ വിളമ്പി തന്നു, കഴിക്കാൻ പറയാം. അതുപോലെ തന്നെ ഉസ്താദിൻ്റെ കയ്യിൽ നിന്ന് എടുത്ത് നമുക്ക് ഇട്ട് തരുന്ന ആ ഒരു ഒരു ഫീൽ ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ആ ഒരു സമയത്ത് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഉസ്താദ് ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ കത്തി നിൽക്കുന്ന ഈ ഒരു സമയത്ത് പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ അന്ന് സൂക്ഷിച്ച് വെച്ചിട്ടുള്ള ഒരു ചെറിയൊരു കാര്യം ഉണ്ടായിരുന്നു. അതായത് അന്ന് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ ആ ഒരു സമയത്ത് ഉസ്താദ് എനിക്ക് തന്നിട്ടുള്ള, പലപ്പോഴായിട്ട് നമ്മൾ അതിങ്ങനെ കാണാൻ ചെല്ലുന്ന സമയത്ത്, അന്ന് എനിക്ക് ട്രീറ്റ്മെൻറ്റ് ഒക്കെ കഴിഞ്ഞ സമയത്ത് ഞാനുണ്ടായിരുന്നു, ഫാദർ ഉണ്ടായിരുന്നു. ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ സമയത്ത് ഉസ്താദ് എന്നോട് ട്രീറ്റ്മെൻറ്റിൻ്റെ ചാർജ് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഉസ്താദെ വേണ്ട, പൈസക്കല്ല ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുള്ളത്, ഞങ്ങൾ സർവീസ് മാത്രമാണ്. കാരണം ഇതുപോലെയുള്ള ഒരുപാട് ആൾക്കാർ ഉസ്താദിന് വേണ്ടിയിട്ടൊരു സർവീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്, അത് നമുക്കറിയാം. ഒന്ന് കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്, ഒന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്, കൈയൊന്ന് പിടിക്കാൻ പോലും ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഇങ്ങനെ ആൾക്കാരൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമുക്കൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയൊരു ഭാഗ്യമായിട്ട് തന്നെയാണ് നമ്മളെല്ലാവരും കാണുന്നത്. അന്ന് എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു ഉസ്താദിൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുള്ളൊരു ചെറിയൊരു ടോക്കൺ ഓഫ് മണി എന്ന് വേണമെങ്കിൽ പറയാം. എന്നെ പറഞ്ഞു, ഞാൻ പറഞ്ഞു ക്യാഷ് വേണ്ട, ഈ ഒരിക്കലും പൈസ മോഹിച്ചിട്ടല്ല ഞാൻ വന്നിട്ടും ഇതൊക്കെ ചെയ്തിട്ടുള്ളത് എന്ന് പറഞ്ഞ സമയത്ത് ഉസ്താദ് പറഞ്ഞാൽ മോനെ ഒരു ബർക്കത്തിന് വേണ്ടിയിട്ടൊരു ചെറിയൊരു എമൗണ്ട് വെച്ചോ എന്ന് പറഞ്ഞിട്ട് തന്നിട്ടുള്ളൊരു പൈസ. ഇത് ഞാനത് ഇന്ന് എടുക്കാതെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. കാരണം ഇപ്പോൾ പെട്ടെന്ന് വന്നപ്പോൾ ഞാൻ പെട്ടെന്ന് കയ്യിൽ ഓർത്ത് വെച്ചാണത്. ഇതൊരു പലപ്പോഴായിട്ട് എനിക്ക് പലപ്പോഴായിട്ട് ട്രീറ്റ്മെൻറ്റ് ടൈമിന് തന്നിട്ടുള്ളൊരു എമൗണ്ട്, പക്ഷേ അല്ലാതെ തന്നെ പല സമയങ്ങളിലായിട്ടൊരു ബർക്കത്തിന് വേണ്ടി തന്നിട്ടുള്ളൊരു എമൗണ്ടാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, നമ്മൾ ഓരോ വ്യക്തികളെ അടുത്തറിയുന്ന സമയത്ത് അവരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഇത് എനിക്ക് ശരി സത്യം പറയുകയാണെങ്കിൽ എനിക്ക് അന്ന് കിട്ടിയിട്ടുള്ള ആ ഒരു ട്രീറ്റ്, അതും ഉസ്താദിൻ്റെ കയ്യിൽ നിന്ന് നേരിട്ട് ആദിമങ്ങളോ തൊട്ടുള്ള ആളുകളോ ഒന്നുമല്ല, ഉസ്താദ് ഡയറക്റ്റായിട്ട് എന്നെ ട്രീറ്റ് ചെയ്തിട്ടുള്ള എൻ്റെ ഒരു ഒരു എക്സ്പീരിയൻസ് എനിക്ക് വല്ലാത്തൊരു എക്സ്പീരിയൻസാണ്. പിന്നീട് പലപ്പോഴും ഉസ്താദ് കാണുന്ന സമയത്ത്, നമ്മൾ പോകുന്ന സമയത്ത് ഇത്ര ക്രൗഡിൻ്റെ ഇടയിൽ കാണുമ്പോഴും ഉസ്താദ് ചെറിയൊരു പുഞ്ചിരി തരാറുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇതുപോലുള്ള ചില അനുഭവങ്ങൾ നമ്മുടെ ലൈഫിൽ കിട്ടുന്ന ചില ഭാഗ്യങ്ങളായിരിക്കാം, ചില എക്സ്പീരിയൻസ് ആയിട്ടാണ് എൻ്റെ എനിക്ക് വ്യക്തിപരമായിട്ട് പറയാനുള്ളത്. ഞങ്ങളെ ഏരിയയിലിപ്പം ഇതുപോലുള്ള ഏരിയകളിലൊക്കെ ഈ പെരുന്നാളൊക്കെ അടുക്കുന്ന സമയത്ത് ജാതിയും മതവും നോക്കിയിട്ടല്ല മർക്കസിൽ നിന്ന് കിറ്റും കാര്യങ്ങളും കൊടുക്കാറ്, എല്ലാവർക്കും കൊടുക്കാറുണ്ട്. ഈ ചുറ്റുവട്ടത്തുള്ള പാവപ്പെട്ട മുസ്ലിംസ് ആയിക്കോട്ടെ ഹിന്ദുസ് ആയിക്കോട്ടെ എല്ലാവർക്കും അങ്ങനെ കൊടുക്കാറുണ്ട്. കാരണം എൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് ഫീൽഡ് എനിക്ക് ഒരിക്കലും മറക്കാനാവാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അന്ന് ഞാൻ ഉസ്താദിൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ള ആ ഒരു എക്സ്പീരിയൻസ്. അത് ഞാൻ ജസ്റ്റ് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്തെന്നുള്ളൂ.